കെ ജി എഫ് സീരീസും കാന്താരയുമൊക്കെ ഒരുക്കി നമ്മളെ ഞെട്ടിപ്പിച്ച ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് ഹോംബാലെ ഫിലിംസ്. ഈ വലിയ വിജയങ്ങൾക്ക് ശേഷം അവർ തങ്ങളുടെ മേഖല മറ്റ് സിനിമാ ഇൻഡസ്ട്രികളിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി വലിയ വലിയ സിനിമകളും വലിയ വലിയ സ്ക്രിപ്റ്റുകളും കേൾക്കാൻ വേണ്ടി ഓരോ ആൾക്കാരെയും നിയോഗിക്കുകയും ചെയ്തു ആ ഇൻഡസ്ട്രികളിൽ. അങ്ങനെ ചില ഗംഭീര സിനിമകൾ അവരുടെ മുന്നിലേക്ക് ഓപ്പൺ ചെയ്യുകയാണ്. അതിലേക്കൊരു മോഹൻലാൽ ചിത്രം വരുന്നു എന്ന വാർത്തകൾ നമുക്ക് മുന്നിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. വലിയ റൂമറുകളായിട്ടാണ് ആ വാർത്തകൾ എത്തിയത്. ഹോംബാലയുമായി ചേർന്ന് ഒരു ഗംഭീര സിനിമ മോഹൻലാൽ നായകനായി എത്തുന്നു. ആദ്യം പ്രചരിച്ചത് എമ്പുരാൻ എന്ന സിനിമയിൽ കൊളാബറേറ്റ് ചെയ്യുന്നു എന്ന രീതിയിലാണ്. പിന്നീട് മറ്റൊരു സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു. അതിനിടയ്ക്കാണ് മലയാളത്തിൽ നിന്നും ധൂമം പോലൊരു സിനിമ ഹോംബാലെ ചെയ്യുന്നതും. എന്നാൽ ഇതിനൊക്കെ ശേഷം ഹോംബാലെ ഫിലിംസ് പല സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ നിന്നും പിന്മാറി എന്ന രീതിയിലുള്ള വാർത്തകളും എത്തി. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത് തമിഴ് ജേർണലിസ്റ്റ് വിഷാനാണ്. കന്നഡ ഇൻഡസ്ട്രിയിലെ അറിയപ്പെടുന്ന പ്രൊഡക്ഷൻ ഹൗസാണ് Hombale films. K G F series ഹിറ്റായതിന് പിന്നാലെ ഹോംബാല കന്നഡയ്ക്ക് പുറത്തുള്ള ഇൻഡസ്ട്രികളിൽ സിനിമകൾ നിർമ്മിക്കാൻ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തെലുങ്കിൽ പ്രഭാസ് നായകനായ സലാറും മലയാളത്തിൽ ഫഹദ് നായകനായ ധൂമവും നിർമ്മിക്കാൻ ഹോംബാലെ ഫിലിംസ് തീരുമാനിക്കുകയും ചെയ്തു. തമിഴിലും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ഹോംബാലെ ഫിലിംസ് തയ്യാറെടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദേശീയ അവാർഡ് നേടിയ സുധാ കൊങ്കരയുടെ സംവിധാനത്തിൽ സിലംബരസനെ നായകനാക്കിയുള്ള സിനിമ ഹോംബാലെ നിർമ്മിക്കുമെന്നായിരുന്നു ആ സമയത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ ഇരുന്നൂറ്റി അൻപത് കോടി ബജറ്റിലെത്തിയ സലാർ വൻ വിജയമാകാത്തതും ധൂമം പരാജയപ്പെടുകയും ചെയ്തതോടെ തമിഴിലെ പ്രോജക്റ്റിൽ നിന്നും ഹോംബാലെ ഫിലിംസ് പിന്മാറിയെന്ന് തമിഴിലെ പ്രശസ്ത ജേർണലിസ്റ്റായ വിഷാൻ പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു വിഷാൻ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. കെ ജി എഫിന്റെ രണ്ട് പാർട്ടും പിന്നീട് വന്ന കാന്താരയും വൻ വിജയമായതോടെ ഹോംബാലെ ഫിലിംസ് കന്നഡയ്ക്ക് പുറത്തേക്കുള്ള ഇൻഡസ്ട്രികളിൽ എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി എല്ലാ സ്റ്റേറ്റിലും അവരുടെ പ്രതിനിധിയെ അയച്ചിരുന്നു. നല്ല സബ്ജക്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. തെലുങ്കിൽ പ്രഭാസിനെ നായകനാക്കി സലാറും മലയാളത്തിൽ ഫഹദിനെ നായകനാക്കി ധൂമവും ചെയ്തത് അങ്ങനെയാണ്. ചെന്നൈയിലും അവരുടെ പ്രതിനിധി ഉണ്ടായിരുന്നു. സുധാ കൊങ്കരയുടെ സംവിധാനത്തിൽ സിലംബരസനെ നായകനാക്കിയ ഒരു പ്രോജക്ട് ഉറപ്പിച്ചതുമാണ്. പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരേണ്ടതായിരുന്നു. എന്നാൽ വൻ ബജറ്റിൽ റിലീസായ സലാർ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. നാനൂറ്റി അൻപത് കോടി മാത്രം കളക്ട് ചെയ്തുള്ളൂ. അതേസമയം മലയാളത്തിൽ നോക്കിയാൽ ഫഹദിനെ പോലൊരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെ വെച്ച് ചെയ്ത സിനിമയുടെ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ധൂമം എന്ന സിനിമ ഇറക്കിയത്. കേരളത്തിലുള്ളവർ പോലും അങ്ങനെ ഒരു സിനിമയെപ്പറ്റി റിലീസിന് ശേഷമാണ് അറിഞ്ഞത്. അഞ്ച് ഭാഷയിൽ റിലീസായ സിനിമയുടെ ഒ ടി ടി റിലീസ് പോലും അധികം ആളുകൾ അറിഞ്ഞിരുന്നില്ല. ഇന്ത്യയിൽ അധികം പോപ്പുലാരിറ്റി ഇല്ലാത്ത പ്ലാറ്റ്ഫോമായ ആപ്പിൾ ടി വിയിലാണ് അത് റിലീസായത്. ഈ രണ്ട് സിനിമയുടെയും റിസൾട്ട് ഹോംബാലെ ഫിലിംസിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. അതേസമയം ചെന്നൈയിലെ പ്രതിനിധിയും ഹെഡ് ഓഫീസും തമ്മിൽ എന്തോ മിസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം കാരണമാണ് സുധാ കൊങ്കര സിലംബരസൻ പ്രോജക്ട് ഹോംബാലെ ഉപേക്ഷിച്ചത് എന്നും വിശാൽ പറയുന്നുണ്ട്.